കറണ്ട് ബില്ല് വരുമ്പോൾ നമുക്ക് ഷോക്ക് അടിക്കുമല്ലേ? 2 മാസം കൂടുമ്പോൾ 2 മാസം കൂടുമ്പോൾ ഈ കറണ്ട് ബില്ല് വരും. അപ്പോൾ നമുക്ക് ഷോക്ക് അടിക്കുന്ന രീതിയിൽ എല്ലാ മാസവും ഇങ്ങനെ കറണ്ട് ബില്ല് കൂടിക്കൊണ്ടേയിരിക്കും. ഈ കറണ്ട് ബില്ല് കുറക്കാനുള്ളൊരു മാർഗ്ഗമുണ്ട്. ആ മാർഗം പറയാനാണ് കേട്ടോ ഞാനിപ്പോൾ വന്നത്. നമ്മളുടെ വീട്ടിൽ കറണ്ട് കൂടുതലായിട്ട് ഉപയോഗിക്കുന്ന ഒരുപാട് ഉപകരണങ്ങളുണ്ട്. പക്ഷേ ഫ്രിഡ്ജ് പോലെയുള്ള കൂടുതൽ കറണ്ട് ഉപയോഗിക്കുന്നതും 24 മണിക്കൂർ ഉപയോഗിക്കുന്നതുമായിട്ടുള്ള ഒരു പരിധി വരെ കറണ്ട് ഉപയോഗിക്കുകയുള്ളൂ. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് കട്ട് ഓഫ് ആവും. നമ്മളുടെ വീട്ടിൽ എല്ലാ ദിവസവും ഉപയോഗിക്കുന്നതും എല്ലാ മുറിയിലും ഒരേ സമയം ഉപയോഗിക്കുന്നതും കൂടുതൽ സമയം ഉപയോഗിക്കുന്നതുമായിട്ടുള്ള ഒരു ഉപകരണമാണ് Fan. ഈ ഫാനിൻ്റെ അമിതമായിട്ടുള്ള ഉപയോഗമാണ് നമ്മളുടെ വീട്ടിലെ കറണ്ട് ചാർജ് കൂടാനുള്ള ഒരു കാരണം. എത്ര Fan ഉപയോഗിച്ചാലും കറണ്ട് ചാർജ് കൂടാതിരിക്കാൻ വേണ്ടിയുള്ള ഒരു പരിപാടിയുണ്ട്. അതാണ് ഞാൻ നിങ്ങളോട് പറയാൻ പോണത്. ഇപ്പോഴുള്ള ഫാനെല്ലാം 75 വാട്ട്സും അതിന് മുകളിലേക്കുള്ള ഫാനുകളാണ്. നമ്മൾ ഈ ഫാനുകൾ BLDCയിലേക്ക് കൺവെർട്ട് ചെയ്ത് മാറിക്കഴിഞ്ഞാൽ നമ്മളുടെ Fan, ഒരു Fan ഉപയോഗിക്കുമ്പോൾ 30 വാട്ട്സേ വരുള്ളൂ. അങ്ങനെ രണ്ട് Fan, നമ്മളുടെ പഴയ Fan രണ്ടെണ്ണം ഉപയോഗിക്കുമ്പോൾ BLDCയിലെ Fan അഞ്ചെണ്ണം ഉപയോഗിക്കാൻ പറ്റും. ആ രീതിയിലേക്ക് നമുക്ക് കറണ്ട് ചാർജും കുറച്ച് കിട്ടും. അതാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. നിങ്ങളുടെ വീട്ടിലുള്ള എല്ലാ ഫാനുകളും BLDCയിലേക്ക് കൺവെർട്ട് ചെയ്യാൻ പറ്റും. 20 വർഷത്തിന് ഇപ്പുറത്തേക്കുള്ള എല്ലാ ഫാനുകളും. അപ്പോൾ കൺവെർട്ട് ചെയ്യാൻ നമുക്ക് ആകെ വരുന്ന ചിലവ് 1600 രൂപയും കൊറിയർ ചാർജുമാണ്. ക്രോംപ്ടൺ ഗ്രീവ്സിൻ്റെ Fan മാത്രം 150 രൂപ എക്സ്ട്രാ വരും. അതുപോലെ കാസ്റ്റ് അയണിൻ്റെ ബോഡിയുള്ള ഫാനുകളൊന്നും കൺവെർട്ട് ചെയ്യാനും പറ്റില്ല. നിങ്ങൾ ചെയ്യേണ്ടത് എന്താണെന്നറിയാമോ? നിങ്ങളുടെ വീട്ടിലെ Fan അഴിച്ചിട്ട് അതിൻ്റെ റാഡും ലീഫുകളും മാറ്റി അഴിച്ചു വെക്കുക. എന്നിട്ട് അതിൻ്റെ മോട്ടർ അടങ്ങുന്ന ഭാഗം നമുക്ക് കൊറിയർ ചെയ്ത് തന്നാൽ മതി. നമ്മളത് BLDC ആയിട്ട് നിങ്ങൾക്ക് കൺവെർട്ട് ചെയ്ത് തരും. BLDC ആയിട്ട് കൺവെർട്ട് ചെയ്താലുള്ള ഗുണമെന്ന് പറഞ്ഞാൽ കറണ്ട് ചാർജ് വളരെയധികം കുറയും. രണ്ട് സാധാരണ Fan വർക്ക് ചെയ്യുന്നിടത്ത് 5 BLDC Fan work ചെയ്യാം. അപ്പം തന്നെ നമുക്ക് Fan എന്തോരം നേരം വർക്ക് ചെയ്താലും കറണ്ട് ചാർജ് കൂടണില്ല. രണ്ടാമതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് 7 സ്പീഡ് വരെ വരുന്നുണ്ട് ഈ BLDCയുടെ ഫാന്. മൂന്നാമതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്മാർട്ട് ഓപ്ഷൻ എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട്. അത് ഓൺ ചെയ്തിട്ടാൽ നമ്മൾ രാത്രി ഒരു 8 മണിക്കൊക്കെ നമ്മളുടെ വീട്ടിലെ Fan ഓൺ ചെയ്ത് കഴിഞ്ഞാൽ 2 മണിക്കൂർ കഴിയുമ്പോൾ അത് 7-ൽ കിടക്കുന്ന Fan 5 6-ലേക്ക് വരും. അങ്ങനെ ഓരോ പോയിൻ്റ് കുറഞ്ഞ് കുറഞ്ഞ് 3-ൽ വന്ന് നിൽക്കും. അപ്പോൾ നമുക്ക് ഓരോ പോയിൻ്റ് കുറയുമ്പോഴും വാട്ട്സ് കുറയണുണ്ട്. വാട്ട്സ് കുറഞ്ഞ ഫാന് പിന്നെ വാട്ട്സ് കുറയും. അങ്ങനെ ഒരു ഗുണം അതിലുണ്ട്. അടുത്തൊരു ഗുണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റിമോട്ട് കൺട്രോളാണ്. റേഡിയോ ഫ്രീക്വൻസിയിൽ വർക്ക് ചെയ്യുന്ന റിമോട്ട് കൺട്രോൾ ആയതുകൊണ്ട് തന്നെ അത് നമുക്ക് ഫാനിൻ്റെ നേരെ പിടിക്കണമെന്നില്ല. അത് നമ്മൾ വർക്ക് ചെയ്താൽ മതി. നമ്മൾ റിമോട്ട് കൺട്രോൾ ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഉടനെ തന്നെ ഫാനിൻ്റെ സ്പീഡ് കൂട്ടാം, സ്പീഡ് കുറക്കാം. അങ്ങനെ ആ രീതിയിൽ നമുക്ക് റിമോട്ട് കൺട്രോളാണ്. അപ്പോൾ സ്മാർട്ട് ഓപ്ഷനും BLDCയും 7 സ്പീഡും അതുപോലെ റിമോട്ട് കൺട്രോളിൻ്റെയും ഗുണങ്ങൾ ഇതിനുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, നമ്മളെ കറണ്ട് ബില്ല് കുറക്കാൻ എല്ലാവരും നിലവിലുള്ള ഫാനുകൾ 20 വർഷത്തിന് ഇപ്പുറം പഴക്കമുള്ള എല്ലാ ഫാനുകളും BLDCയിലേക്ക് കൺവെർട്ട് ചെയ്യാമെന്ന്. അതിന് വരുന്ന ചിലവ് 1600 രൂപയും പ്ലസ് കൊറിയർ ചാർജ് വേണം. ഇനി ഇത് നമ്മൾ ഇഷ്ടപ്പെട്ട് വാങ്ങിച്ച, അല്ലെങ്കിൽ കളർ നോക്കി, റൂമിൻ്റെ കളർ നോക്കി, നല്ല കമ്പനിയൊക്കെ നോക്കി വാങ്ങിച്ച നമ്മളുടെ വീട്ടിൽ നിലവിലുള്ള ഫാനിൻ്റെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. ഇനി പുതിയ ഫാനുമുണ്ട്. Fan ഇല്ലാത്ത റൂമിലേക്ക് ഇടാൻ അല്ലെങ്കിൽ പുതിയ വീട്ടിലേക്ക്, ഓഫീസിലേക്ക് ഇടാൻ വേണ്ടി പുതിയ ഫാനും നമുക്ക് അവൈലബിളാണ്. ഇത് 1999 രൂപ മുതൽ ഇത് ലഭിക്കുന്നതാണ്. ഇതിൻ്റെ ഫാൻസി മോഡലുകളും ഉണ്ട്. ഇതിനും ഈ പറഞ്ഞ പോലെ എല്ലാ ഗുണങ്ങളും ഉണ്ട്. കൺവെർട്ട് ചെയ്ത ഫാനിന് 2 വർഷം വരെയുള്ള വാറണ്ടി ഉണ്ട്. പുതിയ ഫാനിന് 3 വർഷം വരെയും വാറണ്ടി ഉണ്ട്. സ്മാർട്ട് ഓപ്ഷനും റിമോട്ട് കൺട്രോളും അതുപോലെ 7 സ്പീഡും എല്ലാം ഉണ്ട്. കൂടാതെ ഫാൻസി ടൈപ്പായിട്ടുള്ള ഫാനുകളും വരുന്നുണ്ട് പുതിയതിൽ. അതിൻ്റെ ഗുണമെന്ന് പറഞ്ഞാൽ ഫാൻസി ലൈറ്റുകളാണ് ഇതിൽ വരുന്നത്. ഫാനിൽ ഒരു LED light കൂടി ഉണ്ടാവും. ഈ ലൈറ്റ് നമുക്ക് ആ റൂമിലേക്കുള്ള ലൈറ്റായിട്ട് ഉപയോഗിക്കാം. അതല്ലെങ്കിൽ ഇതിന് 3 ലൈറ്റിൻ്റെ അഡ്ജസ്റ്റ്മെൻറ്റ് വരുന്നുണ്ട്. അപ്പോൾ അഡ്ജസ്റ്റ് ചെയ്ത് നമുക്ക് ബെഡ് ലാമ്പായിട്ട് ഉപയോഗിക്കാം. അങ്ങനെ കൺവെർട്ട് ചെയ്തും പുതിയ BLDC fan വാങ്ങിച്ചും നമ്മുടെ വീട്ടിലെ ഈ പൊള്ളുന്ന ഷോക്ക് അടിക്കുന്ന കറണ്ട് ചാർജ് നമുക്ക് കുറക്കാൻ പറ്റും. BLDCയിലേക്ക് മാറാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്യാം.